വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഔലൻ നാസി ബി ഇബ്രാഹീമ ലല്ലദീന തബഉഹു വഹാദൻ നബി വല്ലദീന ആമനു വല്ലാഹു വലിയു വല്ലാഹു വലിയുൽ മുഅ്മിനീൻ. സ്നേഹം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, ഈ ഒരു പ്രഭാതത്തിൽ ഇതുപോലെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുവാനും അവസരം നൽകിയതിൽ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പ്രാധാന്യം നമ്മൾ പ്രത്യേകമായി എടുത്തു പറയേണ്ടതില്ല. ആ ഒരു പ്രവാചകനെ സ്മരിക്കാത്തൊരു ദിവസം പോലും ഒരു മുഅ്മിന്റെ ജീവിതത്തിലില്ല. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കം സകല പ്രവാചകന്മാരോടും പിൻപറ്റാൻ പറഞ്ഞ ജീവിതമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടേത്. അതോടൊപ്പം തന്നെ ഓരോ ഉമ്മത്തിലേക്കും ഓരോ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്നും വലിക്കുല്ലി ഖൗമിൻ ഹാദ്, എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമ ഇന്ന ഇബ്രാഹിം കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഒരു ഉമ്മത്താണ് എന്ന് വിശേഷിപ്പിക്ക വിശേഷിപ്പിച്ചു. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല കൂട്ടുകാരനായി തിരഞ്ഞെടുത്ത പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. വത്തഖദ അല്ലാഹു ഇബ്രാഹിം ഖലീല. എല്ലാ പ്രവാചകന്മാരും അവരുടേതായ കടമകൾ നിറവേറ്റിയിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല കടമകൾ നിറവേറ്റി എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞൊരു പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. വ ഇബ്രാഹിം അല്ലദീ വഫ, കടമകൾ നിറവേറ്റി ഇബ്രാഹിം. മാത്രമല്ല ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ആരാധനാ കർമ്മങ്ങൾ ഹജ്ജ്, ഈദ്, ഉളുഹിയ്യത്ത്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുമായി ബന്ധപ്പെട്ട് കിടക്കും. മക്കയും അതിനനുബന്ധമായുള്ള പവിത്രമായ സ്ഥലങ്ങളും സഫയും മർവയും കാമു ഇബ്രാഹിമും ഒക്കെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോ അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ കുടുംബവുമായോ ബന്ധപ്പെട്ട് കിടക്കും. ഇങ്ങനെ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ കുറിച്ച് നമ്മൾ അറിഞ്ഞേ മതിയാവുകയുള്ളൂ. എന്തുകൊണ്ടാണ് യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന, പണ്ട് ബാബിലോണി എന്നും ഇന്ന് ഇറാഖ് എന്നും വിളിക്കപ്പെടുന്ന ആ ഒരു നാട്ടിലെ ഊർ എന്ന ഗ്രാമത്തിൽ ജനിച്ച ആ ഒരു മനുഷ്യൻ ലോകാവസാനം വരെയുള്ള മുസ്ലിമീങ്ങൾക്ക് മാതൃകയായി, ഒരു നല്ല മനുഷ്യനാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാതൃകയായി മാറാനുള്ള കാരണം? ഇതിൽ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിഷയത്തിൽ സത്യത്തെ അന്വേഷിക്കുകയും ആ സത്യം മനസ്സിലാക്കുകയും അത് തുറന്നു പറയാൻ ധൈര്യം കാണിക്കുകയും ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ്. അതാണ് ഇന്നെന്റെ വിഷയമായി അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമയ്ക്ക് ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അറിവ് നൽകി. ആ സമയത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഖാലു സമൈന ഫതൻ യദ്കുറുക്കും യുഖാലു ലഹു ഇബ്രാഹിം. ബിംബങ്ങളെ തകർത്ത ശേഷം ആരാണ് ഈ ബിംബങ്ങൾ തകർത്തത് എന്നൊരു ചർച്ച നടക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ സമൂഹം പറഞ്ഞൊരു വചനമാണ് ഖാലു സമീന ഫതൻ, ഒരു ഫത്ത, ഒരു യുവാവ് യദ്കുറുക്കും ഇങ്ങനെയുള്ള ബിംബങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു നടക്കുന്ന കണ്ടു. ഖാലു ലഹു ഇബ്രാഹിം, ഇബ്രാഹിം എന്നാണ് അവനെ ആളുകൾ വിളിക്കുന്നത്. അപ്പോൾ ആ മനുഷ്യനാണ് ആയിരിക്കാം, ആ വ്യക്തിയായിരിക്കാം, ആ യുവാവായിരിക്കാം ഈ പ്രവൃത്തികൾ ചെയ്തത് എന്നാണ്. അപ്പൊ യുവത്വം എന്നുള്ളത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമ പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാലമാണ് എന്ന് പറയാൻ കഴിയില്ല. അതിനു മുമ്പേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമ പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങി. പ്രബോധനം എന്നതുകൊണ്ട് ആദ്യമായി ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനുള്ള ഒരാകാംക്ഷയും അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും തുടർന്ന് സത്യം മനസ്സിലാക്കലും ആ സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും അത് ജനങ്ങളോട് പറയുക, ഇങ്ങനെയുള്ള ഒരു വലിയ ഒരു പ്രക്രിയയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമ തൻ്റെ പിതാവിനോട് സംസാരിക്കുന്ന കുറെ വിഷയങ്ങൾ സുഹൃത്ത് അംബിയാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലഖദ് ആതൈന ഇബ്രാഹിമ റുഷ്ദഹു മിൻ ഖബ്ൽ വകുന്ന ബിഹി ആലിമീൻ. വലഖദ് ആതൈന ഇബ്രാഹിമ റുഷ്ദ. റുഷ്ദ് എന്ന പദം പലപ്പോഴും പല ഖുർആൻ തർജ്ജുമ ഗ്രന്ഥങ്ങളിലും റുഷ്ദിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയ്ക്ക് നാം വിവേകം നൽകി എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. പക്ഷേ അമാനി മൗലവി റഹ്മാൻ അതിന് കൊടുത്ത അർത്ഥം തീർച്ചയായും നാം മുമ്പേ ഇബ്രാഹിമിന് അദ്ദേഹത്തിന്റെ തന്റെ ഇടം നൽകുകയുണ്ടായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ റുഷ്ദ് എന്നാൽ തന്റെ ഇടം എന്നാണ് അമാനി മൗലവി റഹ്മുള്ള കൊടുത്ത അർത്ഥം. ഒരർത്ഥത്തിൽ വളരെ കൃത്യമായൊരു മലയാള തർജ്ജമയായിട്ടാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്.
ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ള തൻ്റേടമുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം. എന്തൊക്കെ ഉണ്ടായിട്ടും എന്തൊക്കെ അറിവുണ്ടായിട്ടും ആ അറിവിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനോ ആ അറിവ് പകർന്നു കൊടുക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ നഷ്ടക്കാരാണ്. ഓരോ മനുഷ്യനും ജീവിക്കുന്നത് അവൻ മുൻ കഴിഞ്ഞു പോയ ആളുകളെ അതുപോലെ അനുകരിച്ചുകൊണ്ടാണ്. ഇത് തന്നെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പിതാവും ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് പറഞ്ഞത്. വഇദ് ഖാല ലി അബീഹി വ ഖൗമിഹി മാ ഹാദിഹി തമാസീലു അല്ലതി അൻതും ലഹാ ആകിഫുൻ. നിങ്ങളിങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന, ചടഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന, ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തമാസീലുകൾ, ഈ വിഗ്രഹങ്ങൾ, തമാസീൽ എന്ന് പറയുന്നത് തന്നെ സത്യത്തിൽ വിഗ്രഹം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബിംബം, പ്രതിബിംബം എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു ആരാധ്യൻ അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിലുള്ള ഏതെങ്കിലും ഒരു ദൈവം അതിന്റെ ഒരു പ്രതീകമായിട്ടാണ് ബിംബത്തെ വെക്കുന്നത്. പലപ്പോഴും ചോദിച്ചാൽ ബിംബാരാധകരായ ആളുകൾ പറയുന്നത് ഞങ്ങൾ ബിംബത്തെ അല്ല ആരാധിക്കുന്നത്, മറിച്ച് ഞങ്ങൾ ആ ബിംബത്തെ പ്രതിദാനം ചെയ്യുന്ന ഒരു ദൈവം അതിന്റെ പിന്നിലുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തി അതിന്റെ പിന്നിലുണ്ട്, അവരെയാണ് ആരാധിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്നിരുന്നാലും അതൊരു തിന്മയാണെന്നും അത് ശിർക്കാണെന്നും അത് ചോദ്യം ചെയ്യുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അപ്പോൾ ഈ ഈ ചോദ്യത്തിന് അല്ലെങ്കിൽ ഏതൊരു ചോദ്യത്തിനും നൽകാൻ കഴിയുന്ന ഏറ്റവും മോശമായൊരു മറുപടി ഖാലു വജദ്ന ആബാഅനാ ലഹാ ആബിദൂൻ. എന്തിനും നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ന്യായമാണ്. ഏത് വിഷയത്തിലും പറയാം, എല്ലാ വിഷയത്തിനും അനുയോജ്യമായൊരു മറുപടിയാണ്. പക്ഷെ ഏറ്റവും മോശമായൊരു മറുപടിയാണ് ഞങ്ങളുടെ ആബാ, ഞങ്ങളുടെ മുൻഗാമികളെ, ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ അവരെ ആരാധിച്ചിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുന്നു എന്നല്ലാതെ ഓരോ വിഷയത്തിലും അതിന്റെ അടിസ്ഥാനം എന്താണ് എന്നോ ആ വിഷയം എത്രമാത്രം ആ കാലിക പ്രസക്തമാണെന്നോ അല്ലെങ്കിൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ കൂടുതലായി പഠിക്കേണ്ടതുണ്ടെന്നോ അത് അറിയേണ്ടതുണ്ടെന്നോ അത് മാറ്റം വരുത്തേണ്ടതുണ്ടെന്നോ ഒക്കെയുള്ള ചിന്ത. ഇപ്പോ കുട്ടികളെ സംബന്ധിച്ച് അധ്യാപകരോട് ചില ചോദിക്കുമ്പോൾ അധ്യാപകർ പറയുന്നത് ആ അതങ്ങനെയാണ്, അങ്ങനെ പഠിച്ചാൽ മതി, അതിപ്പോ കൂടുതൽ ചോദ്യത്തിനൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇസ്ലാമുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ചില വിഷയങ്ങൾ ഒക്കെ ചോദിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് വ്യക്തമാക്കി കൊടുക്കുന്നതിന് പകരം ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല, അതങ്ങനെ തന്നെ വിശ്വസിക്കേണ്ടതാണ്. എന്നാലും എന്തുകൊണ്ട് അങ്ങനെ തന്നെ വിശ്വസിക്കണം എന്ന് വ്യക്തമാക്കി കൊടുക്കുന്നതിന് പകരം അതങ്ങനെയാണ്, അതങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിൽ മുൻഗാമികളായ ആളുകൾ എന്ത് ചെയ്തു വരുന്നോ അതുപോലെ ഞങ്ങളും ജീവിക്കുന്നു. മുസ്ലിം സമൂഹത്തിന്റെ അടക്കമുള്ള അവസ്ഥ ഇതാണ്. ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമയ്ക്ക് നൽകിയ ഇൽമും ഇബ്രാഹിം നബി അലൈഹി സ്വലാമയ്ക്ക് നൽകിയ തന്റേടവും റുഷ്ദും അതൊക്കെ ആദ്യം ബാപ്പയോടും പിന്നീട് സമൂഹത്തോടും വൈദ് ഖാല ലി അബീഹി വ ഖൗമിഹി, ആദ്യം ബാപ്പ പിന്നെ ഖൗം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു കാലഘട്ടത്തിലെ ഒരു സാമൂഹിക അവസ്ഥ എന്നുള്ളത് അതിശക്തമായ രീതിയിലുള്ള ആധിപത്യം, പ്രാദേശികമായ അല്ലെങ്കിൽ രാജാ ഭരണത്തിന്റെ ഒക്കെ ഒരു ആധിപത്യമുള്ള കാലമാണ്. അവരുടെ രാഷ്ട്രീയവും അവരുടെ മതവും ഒക്കെ ഒരുപോലെ പോയിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ആ ഒരു അധികാരം നേടുന്നതിനൊക്കെയും ആ ഒരു മതവിശ്വാസം അല്ലെങ്കിൽ അവർ ഉൾക്കൊണ്ടിരുന്ന വിശ്വാസങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു കാലത്താണ് ജീവിച്ചിരുന്നത്. അപ്പോൾ അതിനെതിരെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമായി മാറും. ആസർ എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ പിതാവ് വിഗ്രഹത്തെ ഉണ്ടാക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളിൽ അറിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ആ ഒരു പിതാവിനെ സംബന്ധിച്ച് ഇത്രയും കാലം ആ മകനെ വളർത്തി അവന് വേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു, എന്നിട്ടും എൻ്റെ മകനെ വഴിതെറ്റിപ്പോയി എന്നൊരു ചിന്തയാണുള്ളത്. ആ ഒരു വഴിതെറ്റിപ്പോവുക എന്നുള്ളത് വലിയ അപമാനമാണ് കുടുംബത്തിലും സമൂഹത്തിലും. കാരണം ഒരു വലിയ കലാകാരൻ അല്ലെങ്കിൽ ബിംബമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു വിഷയമല്ല. അപ്പോൾ അത് സമൂഹത്തിൽ വളരെയധികം അംഗീകാരം ലഭിക്കുന്ന, ആദരവ് ലഭിക്കുന്ന ഒരു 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 പ്രൊഫഷനാണ്. അപ്പൊ അതിന് കളങ്കമുണ്ടാകുന്ന തരത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം മറുപടി. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് എറിഞ്ഞോടിക്കുമെന്ന പിതാവ് പറയാൻ കാരണം. സമൂഹത്തെ സംബന്ധിച്ച് സമൂഹത്തിന്റെ മുഴുവൻ വ്യവസ്ഥിതികളും മുന്നോട്ട് പോകുന്നത് ഈ ഒരു ബിംബാരാധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത് ആ സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ അനുസരിച്ചുകൊണ്ട് ആ ജനങ്ങളെ ഭരിക്കുകയും അവരെ അടിച്ചമർത്തുകയും ആ വിശ്വാസത്തിന് പേരിൽ അവരെ ചൂഷണം ചെയ്ത് അധികാരം നേടിയിരിക്കുന്ന ഒരു രാജാവിനെ സംബന്ധിച്ചും ഇതൊന്നും ഒരിക്കലും പൊറുക്കപ്പെടാൻ കഴിയാത്ത വിഷയമാണ്. അങ്ങനെ അതിശക്തമായ പ്രതിഷേധമുണ്ടാകും. നാട് മുഴുവൻ എതിരാ, ഒരൊറ്റ മനുഷ്യൻ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമെ അംഗീകരിക്കാനില്ല. ഇതാണ് നമ്മളൊരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് ശരിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെതിരായി ശബ്ദിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനീതി എന്നുള്ളത്, ഏറ്റവും വലിയ അക്രമം എന്നുള്ളത്. ആഹ് അത് മതപരമായ വിഷയം, ഇപ്പൊ നമ്മൾ ദഅവത്ത് അല്ലെ പ്രബോധനം എന്ന് പറയുന്ന വിഷയങ്ങൾ മാത്രമല്ല, പലപ്പോഴും നമ്മൾ പ്രബോധനം അല്ലെങ്കിൽ ദഅവത്ത് എന്ന് പേരിട്ട് വിളിക്കുന്നത് തൗഹീദിന്റെയും അതുപോലെ തന്നെ സുന്നത്ത് സ്ഥാപിക്കുവാനും ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് മാത്രമാണ്. എന്നാൽ അങ്ങനെയല്ല, ഏതൊരു വിഷയത്തിലും സമൂഹത്തിൽ മുഴുവൻ മനുഷ്യന്മാർക്ക് വിരോധമായി ബാധിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രശ്നമായി ബാധിക്കുന്ന ഏത് വിഷയത്തിലും, അത് മതമാകട്ടെ രാഷ്ട്രീയമാകട്ടെ, അത് കേവലം പ്രാദേശികമായ വിഷയം, ഒരു കുടുംബത്തിലെ വിഷയം, ഒരു വീട്ടിലെ വിഷയമാകാം, ഒരു നാട്ടിലെ വിഷയമാകാം, ഒരു വാർഡിലെ, ഒരു പഞ്ചായത്തിലെ വിഷയമാകാം, എല്ലാം മനുഷ്യന്മാരെ ബാധിക്കുന്ന ഏതൊരു വിഷയം ഉണ്ട് എന്ന് നമുക്ക് തോന്നുവോ, എല്ലാവരെയും ബോധിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ആഹ് ചിലരെ മാത്രമേ നമുക്ക് അതിന് സാധിക്കുള്ളൂ. എന്നാലും ആ ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയും ഒരു നിലപാടുണ്ടാവുകയും ആ നിലപാടിന് വേണ്ടി സ്വന്തം ജീവിതം കൊടുക്കാൻ വരെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തയ്യാറായി എന്നുള്ളതാണ്. ആ മാതൃകയാണ് ഏറ്റവും വലിയ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത്. ഇപ്പൊ നമ്രൂദ് എല്ലാ മനുഷ്യന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് നടത്തിയത്. എല്ലാവരും വിറക് കൊണ്ടുവരിക, ആ വിറകിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കത്തിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല യാ നാറു കുനി ബർദം വ സലാമൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമയ്ക്ക് ബർദും സലാമുമായിട്ട് തണുപ്പും സമാധാനവുമായിട്ട് തീ മാറുമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയ്ക്ക് അറിയില്ലായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമ ആ ഒരു വലിയ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുമെന്നും എറിയപ്പെട്ടാൽ പോലും അതൊരു പ്രശ്നമല്ലെന്നും ഈ ഒരു സത്യത്തിന്റെ മാർഗത്തിൽ മരണപ്പെടുക എന്നുള്ളതാണ് അതൊരു പരാജയമല്ല, അതാണ് യഥാർത്ഥ വിജയം എന്നും അത് അതുവഴി സംഭവിക്കുന്ന എല്ലാ അപമാനവും എല്ലാ ആരോപണങ്ങളും എല്ലാ ഒറ്റപ്പെടുത്തലുകളും ഒക്കെയും അത് അതാ അത് പുണ്യം ലഭിക്കുന്ന കാര്യമാണെന്നും അതാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ ഏഹ് സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ അടിസ്ഥാനമെന്നും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിക്ക് മനസ്സിലായത് കൊണ്ടാണ് ആ ഒരു ശിക്ഷയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കും, രക്ഷിക്കോ രക്ഷിക്കാതിരിക്കോ അതൊന്നും പ്രശ്നമല്ല. എത്രയോ പ്രവാചകന്മാർ അവരുടെ അവരുടെ ആ ഒരു ഉദ്യമ നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമല്ല, അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിക്ക് മാറുകയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രം ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമ എല്ലാവരുടെയും പ്രവാചകൻ. ഇപ്പൊ നമ്മുടെ നമ്മൾ മില്ലത്ത് ഇബ്രാഹിം ചർച്ച ചെയ്യുമ്പോൾ നമുക്കിടയിൽ ഞങ്ങൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ആളുകളാണ് എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താകട്ടെ അതിനു മുമ്പാകട്ടെ കൂലു പ്രവാചകൻ കുനു ഹൂദൻ ഔ നസാറ തഹ്തദു എന്നാണ്. നിങ്ങൾ ഒന്നുകിൽ യഹൂദിയാവുക അല്ലെങ്കിൽ നസ്രാണിയാവുക, എങ്കിൽ നിങ്ങൾ ഹിദായത്തിലാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. മക്കയിലെ മുശ്രിക്കുകൾ എന്ന് നമ്മൾ വിളിക്കുന്ന ആളുകൾ അവരും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ അനുചരന്മാരാണ്. ഞങ്ങൾ ആണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഏറ്റവും നന്നായി ആരാധിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ പ്രതിമയാണ്, ബിംബമാണ് ഏറ്റവും വലിയ ബിംബമായി അവർ കാബാലയത്തിൽ കരുതിയിരുന്നത്. ഇസ്മായിൽ നബി അലൈഹി സ്വലാമ അടക്കമുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ കുടുംബ പരമ്പരയിലുള്ള ആളുകളെ അവർ ആരാധിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഒക്കെ അഭിപ്രായത്തിൽ അവരുടെ ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം, അല്ലെങ്കിൽ അവർ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ആളുകളാണ്. അങ്ങനെ ഒരു ഒരു കാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്ന ഔലനാസ് ബി ഇബ്രാഹിം അലല്ലദീന തബഉഹു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമെ യഥാർത്ഥത്തിൽ പിൻപറ്റുന്ന ആളുകളാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ആളുകൾ. വഹാദൻ നബിയു വല്ലദീന ആമനു, അതാരാണ്? ഈ നബിയും ഈ നബിക്കൊപ്പം വിശ്വസിച്ച ആളുകളുമാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ആളുകളാണെന്ന് പറയുകയും എന്നാൽ സമൂഹത്തിൽ അനീതിക്കെതിരെ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ തിന്മകൾക്ക് ഏറ്റവും വലിയ തിന്മ എന്നുള്ളത് ശിർക്കാണ്. ആ ശിർക്ക് എന്നുള്ള പടച്ചവനെ മനസ്സിലാക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ആ അള്ളാഹുവിനെ മനസ്സിലാക്കാത്ത വിഷയങ്ങളിൽ നിന്നാണ് എല്ലാ തിന്മകളും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണല്ലോ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള എല്ലാ പ്രവാചകന്മാരും ആദ്യമായി പഠിപ്പിച്ച തൗഹീദാണ്. തൗഹീദ് പഠിപ്പിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിനെ ഉൾക്കൊള്ളാനുള്ള ആ ഒരു മാനസിക അവസ്ഥ അവർക്കുണ്ടാക്കുകയും അള്ളാഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത ശേഷമാണ് മദ്യം നിരോധിക്കുന്നതും വ്യഭിചരിക്കരുതെന്ന് പറ അങ്ങനെ എല്ലാ തിന്മകളും ഉന്മൂലനം ചെയ്യുന്നതിന് മുമ്പ് എന്തിനാണ് ആ തിന്മകൾ, എന്തുകൊണ്ടാണത് തിന്മകളാകുന്നത്, എന്തിനാണത് ഒഴിവാക്കേണ്ടത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്നുള്ളത് ദൈവവിശ്വാസമാണ്, ഏകദൈവ വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് എല്ലാ തിന്മകളും ഉണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും വലിയ തിന്മയായ ശിർക്കിനെതിരെ പ്രതികരിക്കുന്നതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാതൃക. പക്ഷെ ആ ശിർക്കിനെ പ്രോത്സാഹിപ്പിക്കുകയും ബിദ്അത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി ചൂഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇന്ന് പല പ്രതിഷേധങ്ങളും വിപ്ലവങ്ങളും നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. ഇതൊക്കെയും ആഭാസകരമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടി, അധാർമികമായ മൂല്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും, അതുപോലെ തന്നെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, അധികാരം നേടിയെടുക്കുന്നതിന് വേണ്ടി, അങ്ങനെ അങ്ങനെ തികച്ചും അനിസ്ലാമികമായ, അല്ലെങ്കിൽ അനിസ്ലാമികം എന്ന് മാത്രമല്ല ഒരു സാമൂഹിക വിരുദ്ധമായ, ഒരു മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ആളുകൾ പോരാട്ടം നട തെരുവിൽ ഇറങ്ങുന്നതുമൊക്കെയും പലപ്പോഴും അങ്ങനെയാണ്. അല്ലാതെയുള്ള പോരാട്ടങ്ങളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഭൂരിഭാഗവും തിന്മയുടെ വക്താക്കൾ അതിനെ വ്യാപിപ്പിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുമാണ് ഇറങ്ങുന്നത്. പക്ഷെ എത്ര പേരാണ് ഈ ഒരു ഏകദൈവ വിശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിനു വേണ്ടി ശബ്ദിക്കുവാനും, ആ ഒരു ബിദ്അത്ത് എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ദീനിൽ പുതുതായി ഉണ്ടാക്കുന്നു എന്നതിനേക്കാൾ വലിയ ഗൗരവം ആ ബിദ്അത്ത് വഴി മനുഷ്യന്മാരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. അവരുടെ അവരുടെ പ്രതീക്ഷകളെ, അവരുടെ ആശയെ, അതുപോലെ തന്നെ അവരുടെ സമ്പത്തിനെ, അവരുടെ അഭിമാനത്തെ ഒക്കെയും ചൂഷണം ചെയ്യുന്ന ഒരു മനുഷ്യന്റെ സ്വതസിദ്ധമായ ആ ഒരു സ്വതന്ത്ര ചിന്താശേഷി നശിപ്പിക്കുന്ന അന്ധമായ അനുകരണത്തിലേക്ക് നയിക്കുന്ന തരത്തിലാണ് പലപ്പോഴും പല ഇസ്ലാമികമാണ് എന്ന് അവകാശപ്പെടുന്ന പല കക്ഷികളും മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതിനൊക്കെ എതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ആ ഒരു അനുചരന്മാരാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ജീവിതത്തിലെ ഏറ്റവും നമുക്ക് കിട്ടേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ മാതൃക എന്നുള്ളത് ഒരു വിഷയത്തിൽ നമുക്കൊരു നിലപാടുണ്ടാവുക എന്നുള്ളതാണ്. ഏത് വിഷയമാകട്ടെ, മതപരമായ വിഷയത്തിൽ പ്രത്യേകിച്ചും, അല്ലാതെ ഏത് വിഷയത്തിലും ഒരു നിലപാട് നിലപാടെന്നുള്ളത് ഒരു ദിവസം പെട്ടെന്നുണ്ടാകുന്നതല്ല. അത് അതിനെക്കുറിച്ചുള്ള ചിന്തകളിലൂടെ, നിരന്തരം അത് ചോദ്യം ചെയ്യലുകളിലൂടെ, പഠനങ്ങളിലൂടെ നമുക്കുണ്ടാകേണ്ട ഒന്നാണ്. അങ്ങനെ ഒരു നിലപാടുണ്ടാവുകയാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. നമുക്കിഷ്ടപ്പെടുന്ന ആളുകൾ അവിടെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന പണ്ഡിതന്മാർ അങ്ങനെയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന സംഘടന എങ്ങനെയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാർ അവിടെയാണ്. ഇത് ഇങ്ങനെയൊന്നും മാറി മറയേണ്ടതല്ല നമ്മുടെ നിലപാടുകൾ എന്നുള്ളത്. ഒരു ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് ഏത് ആളാണെങ്കിലും, ഇപ്പൊ പടച്ചോന് മാത്രമേ തെറ്റ് സംഭവിക്കാതെ, അല്ലെങ്കിൽ പ്രവാചകന്മാർ നമ്മുടെ കൂട്ടത്തിലില്ല, അപ്പോൾ അള്ള പറഞ്ഞ വിഷയങ്ങളിൽ മാത്രമേ തെറ്റ് സംഭവിക്കാതിരിക്കുള്ളൂ. ബാക്കി എല്ലാ മനുഷ്യന്മാരും ചെയ്യുന്ന വിഷയങ്ങളിൽ തെറ്റുണ്ടാകും. മുൻഗാമികളായ ആളുകൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, അവരൊക്കെ ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടാവുകയും അത് ചൂണ്ടിക്കാണിക്കുന്ന ആളുകളോട് ഒരു ബഹു ബഹുമാനം തോന്നുകയും അത് അംഗീകരിക്കുകയും വേണ്ട തിരുത്തലുകൾ വരുത്തുകയും. ഇന്ന് നേതാക്കന്മാരെ പോലും എന്തെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവരോടുള്ള എതിർപ്പായിട്ട്, ശത്രുതയായിട്ടും ആ ഒരു പ്രസ്ഥാനത്തെ സംഘടന നശിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്നതാണെന്നൊക്കെ ഉള്ള തരത്തിലേക്ക് ആ സംവിധാനങ്ങൾ ഇല്ലാതാക്കാൻ ഒന്നുമല്ല, നമ്മള് ആത്മാർത്ഥമായി ആ കൂടുതൽ മെച്ചപ്പെട്ട തരത്തിലേക്ക് ഓരോ പ്രസ്ഥാനങ്ങളും ഓരോ സ്ഥാപനങ്ങളും ഒക്കെ മാറണമെന്നുള്ള ആഗ്രഹത്തിൽ പറയുന്നത് പോലും തെറ്റിദ്ധരിക്കപ്പെടുന്ന കാലാണ്. പക്ഷെ അതൊന്നും നമ്മുടെ വിഷയമല്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ അനുചരന്മാരെന്നുള്ളത് അതിശക്തമായ നിലയിൽ ഓരോ തിന്മ തെറ്റുകൾക്കും തിന്മകൾക്കുമെതിരെ, പ്രത്യേകിച്ചും തൗഹീദിനു വേണ്ടിയും അതുപോലെ തന്നെ സുന്നത്തിന് വേണ്ടിയും അതിന്റെ വിപരീതമായ ശിർക്കിനും ബിദ്അത്തിനും എതിരായിട്ടുമൊക്കെ നിലപാടെടുക്കുകയും അതിനുവേണ്ടി ശബ്ദിക്കുകയും ചെയ്യേണ്ടത് വളരെ ഈ ഒരു കാലഘട്ടം ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും, എത്ര ഭൗതികമായി ശമ്പളം ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങുന്ന ആൾ ആളാണ് എന്ന് പറഞ്ഞാലും, വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണെന്ന് പറഞ്ഞാലും, അന്ധവിശ്വാസങ്ങൾ പ്രചരിക്കുന്നതിലും അതിന്റെ അതിൽ പെട്ടുകൊണ്ട് സ്വന്തം ജീവിതം വരെ ഹോമിക്കുന്നതിനൊരു ഒരു തടസ്സമാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്ക് വ്യാപകമായി നമുക്കിടയിൽ നിരവധി വിഷയങ്ങളുണ്ട്. അതിനൊക്കെ പ്രതികരിക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള പഠനം നമുക്കൊക്കെ സഹായകമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.